ആയൂർവേദ ദിനത്തിന്റെ പ്രാധാന്യം പങ്കുവച്ച് ottapalam ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി സിഎംഒ doctor രേഖ. വൈദ്യശാസ്ത്രത്തിന്റെ ഹിന്ദു ദേവനായ ധന്വന്തരിയുടെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് സെപ്റ്റംബർ 23-ന് ആയുർവേദ ദിനം ആചരിക്കുന്നത്. പുരാണങ്ങൾ അദ്ദേഹത്തെ ആയുർവേദത്തിന്റെ ദേവനായി പരാമർശിക്കുന്നു. 2016-ൽ ഇന്ത്യ ഗവൺമെന്റിന്റെ ആയുഷ് മന്ത്രാലയം ധന്വന്തരിയുടെ ജന്മദിനം ദേശീയ ആയുർവേദ ദിനമായി പ്രഖ്യാപിച്ചു. ആയുർവേദ ദിനത്തിൽ ആയുർവേദത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിവരങ്ങൾ പങ്കുവയ്ക്കുകയാണ് ottapalam ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി സിഎംഒ doctor രേഖ.
നല്ല ആരോഗ്യവാനായിട്ടിരിക്കുക, മനുഷ്യൻ നല്ല ആരോഗ്യവാനായിട്ടിരിക്കുക. അതിൽ മനുഷ്യനെ തന്നെ മനുഷ്യന്റെ ശാരീരികമായിട്ടുള്ള ആരോഗ്യമുണ്ട്, മാനസികമായ ആരോഗ്യമുണ്ട്. ശാരീരികമായിട്ടുള്ള ആരോഗ്യത്തിന് നമ്മൾ ആഹാരവും വ്യായാമവും വിശ്രമവും ആവശ്യമാണ്. മാനസികമായിട്ടുള്ള ആരോഗ്യത്തിനും ഇതുപോലെ തന്നെ ആഹാരവും വ്യായാമവും വിശ്രമവും ആവശ്യമാണ്. അപ്പോൾ മനസ്സിന്റെ നമുക്ക് പലപ്പോഴും കുട്ടികൾ ചോദിക്കാറുണ്ട്, എന്താണ് മാനസികമായിട്ടുള്ള വ്യായാമങ്ങൾ? നല്ലതായിട്ടുള്ള ചിന്തകളാണ്. ഇപ്പം നമ്മൾ മുഴുവനും നമ്മൾ ഫുൾ ടൈം ഇപ്പോൾ ഓരോന്നിലും പറഞ്ഞു വരുമ്പോൾ അടുത്തടുത്ത പോയിന്റിലേക്ക് പോവുകയാണ്. കാരണം ഒരുപാട് പേര് 40 വയസ്സ് കഴിയുമ്പോൾ തന്നെ അവർ വന്നിട്ട് പറയും, എനിക്ക് ഓർമ്മക്കുറവുണ്ട്, അപ്പോൾ അൽഷിമേഴ്സിലേക്ക് ഞാൻ പോവുകയാണോ, എനിക്കൊരു കോഗ്നിറ്റീവ് ഡിസോർഡർ വരുമോ എന്ന് ചോദിച്ചിട്ട് വരുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ഇപ്പം എല്ലാവരും നമ്മളുടെ ആ ഒരു ധൃതി വെച്ചിട്ട് നമ്മളിപ്പോൾ ആരും പ്രസന്റിലല്ല ജീവിക്കുന്നത്. ഇപ്പം തന്നെ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ മുമ്പുണ്ടായ പല കാര്യം അല്ലെങ്കിൽ ഇനി ചെയ്യാൻ പോണ കാര്യങ്ങളാണ് നമ്മുടെ മനസ്സിൽ എല്ലാവരുടെയും. ഫ്യൂച്ചർ കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ ഇനി അടുത്തത് അത് ചെയ്യണം, അടുത്തത് ഇന്നത് ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പം മനസ്സിൽ. ആരും പ്രസന്റിൽ ജീവിക്കുന്നില്ല.
ആയുർവേദത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് നല്ലൊരു ആരോഗ്യശീലം വളർത്താൻ സാധിക്കുമെന്നും doctor രേഖ പറയുന്നു.
അപ്പോൾ ശരിയായിട്ടുള്ള മാനസിക വ്യായാമം എന്ന് പറയുന്നത് തന്നെ പ്രസന്റിൽ ജീവിക്കുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ചെയ്യണ കാര്യം ഇപ്പം ചെയ്യുക. അപ്പോൾ അതുകൊണ്ടാണ് ഈ പല കാര്യങ്ങളും ഫ്യൂച്ചറിനെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് നമ്മൾ താക്കോല് പല വഴിക്ക് വെക്കുക, ഗ്യാസ് ഓഫ് ചെയ്യാൻ മറക്കുക, വാതിൽ കുറ്റിയിട്ടോ എന്ന് സംശയം തോന്നുക. അതൊന്നും ഒരു കോഗ്നിറ്റീവ് ഡിസോർഡറിൻ്റെ ഒരു ഭാഗമല്ല, അതൊക്കെ ഒരു സ്യൂഡോ കോഗ്നിറ്റീവ് ഡിസോർഡർ എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ മുമ്പേ ശ്രമിച്ചു കഴിഞ്ഞാൽ പക്ഷേ ഈ രീതിയിൽ തന്നെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഭാവിയിൽ അത് പ്രോഗ്രസ് ചെയ്ത് ഒരു കോഗ്നിറ്റീവ് ഡിസോർഡേഴ്സ് ആയിട്ട് വരാം. അപ്പോൾ ആഹാരവും വ്യായാമവും വിശ്രമവും ആവശ്യമാണ്. വിശ്രമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ സ്ലീപ്പിന്റെ ഡിപ്രവേഷനാണ് സത്യത്തിൽ. അതും ഒരു ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സിന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും പറയും ഉറങ്ങുന്നുണ്ട്, ഉറക്കം സുഖമാണോ എന്ന് ചോദിച്ചാൽ ഉറക്കം സുഖമാണെന്ന് പറയും.